ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ മാർഗം കളിയാ?
ഇത് ഇത് മാർഗം കളി. ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രണസുനയുടെ ഡാൻസ് നിങ്ങൾ കണ്ടില്ലേ? അയ്യോയ്യോ, ഇതെന്താ ഭ്രാന്ത് പിടിച്ചോ? ഇവരെന്താ ഈ കാണിക്കുന്ന? ഒരുമാതിരി കലിയും തുള്ളി ഇളകി അങ്ങ് നടക്കുക. എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഇവർ ഒരു ഒരു റാമ്പ് വർക്കൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അടിപൊളി വേഷത്തിൽ. അപ്പം അതിൻ്റെ ഒരു ആ ഒരു റാമ്പ് വർക്കിൽ നടക്കുന്ന അതേ ഒരു രീതിയിൽ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഏതോ ഒരു ക്യാമറമാൻ പറഞ്ഞു അതൊന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചു. അതിനാണ് ആ ഒരു പട്ടിഷോ കാണിച്ചത്. എന്തോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. നിനക്കെന്താടി വയ്യേ എൻ്റെ രണാസുന? അയ്യോ എന്തൊക്കെയാ കാണിക്കുന്നത്. ഇവർക്ക് നന്നായിട്ട് ഓരോ കാര്യങ്ങൾ അഭിനയമാണെങ്കിലും നന്നായിട്ട് ചെയ്യാനും അറിയാം, എങ്കിൽ ഇതുപോലെ പട്ടിഷോ കാണിക്കാനും അറിയാം. ഇതുപോലെയുള്ള പട്ടിഷോ ഒക്കെ കാണിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കും? പിന്നെ എനിക്കിപ്പോൾ കൂടുതലായിട്ട് പറയാനുള്ളത് രണാസുനയുടെ ഫാൻസിനോടാണ്. കാരണം നമ്മൾ എന്ത് രേണു സുധി റിലേറ്റഡ് ആയിട്ട് എന്ത് വീഡിയോ ഇട്ടാലും കുറേ ഊള ഫാൻസ് ഇങ്ങ് വന്ന് കമൻ്റാണ് കേട്ടോ. കമൻറ്റോട് കമൻറ്റ്, നിനക്കൊരു പണിയില്ലേടി, നീ നിർത്തിപ്പോടി, നീ വേറെ വല്ല പണിക്കും പോടി. ഹേ മിസ്റ്റർ, ഈ കമൻ്റ് ഇടുന്ന ഊളകളെ രേണു ഫാൻസിൻ്റെ എന്താ പറയുക, രേണു ഫാൻസായിട്ടുള്ള കുറേ ഊളകളോടാണ് എനിക്കിത് പറയാനുള്ളത്. രേണു സുധിക്ക് പ്രശ്നമില്ല. അവർ പറയുന്നുണ്ട് എന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു മണ്ണാങ്കട്ടയില്ല, ഒരു പുല്ലുമില്ല, ഇതൊന്നും എൻ്റെ രോമത്തിൽ പോലും ഏൽക്കില്ല, ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, ഇനിയും ഇനിയും ഒരുപാട് അഭിനയിക്കുമെന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രശ്നവുമില്ല, രണാസുനയ്ക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത് കാണുന്ന കുറേ അന്തങ്ങൾക്ക്, അതായത് രേണു സുധിയുടെ കുറേ അന്തങ്ങൾക്കാണ് കണ്ണിക്കടി. കുറേ അമ്മച്ചിമാരും കുറേ തള്ളച്ചികളും പിന്നെ കുറേ അധികം ഊളകളുണ്ട് കേട്ടോ. സത്യം പറയാം, എൻ്റെ ചാനലിൽ തന്നെ ഈ രേണു സുധി റിലേറ്റഡ് ആയിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോയ്ക്കൊക്കെ കുറേ ഊളകൾ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കമൻറ്റിന് മറുപടി കൊടുത്ത് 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 മടുത്തു. സത്യം പറഞ്ഞാൽ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് നോക്കാം, ഈ രേണു സുധി റിലേറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ഒന്നും ലക്ഷക്കണക്കിന് വ്യൂ, ഒന്നോ രണ്ടോ വീഡിയോയ്ക്ക് മാത്രമാണ് കുറച്ച് വ്യൂ കിട്ടിയിട്ടുള്ളത്. അല്ലാതെ ഒരു വീഡിയോയ്ക്ക് പോലും നല്ല വ്യൂസ് പോലും കിട്ടിയിട്ടില്ല. രേണു സുധിയെ മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ട് ലക്ഷങ്ങൾ വ്യൂ ഉണ്ടാക്കി പൈസ, എന്താ പറയുക, പൈസ സമ്പാദിക്കുന്നവരുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ഒന്നും പറയുന്നില്ല. രേണു സുധിയെ മാത്രം വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന ചാനലുകാരുണ്ട്. നിങ്ങളൊക്കെ അവിടെ പോയി കമൻ്റ് ഇടൂ. ഈ ഞങ്ങളൊക്കെ ഈ ചെറിയ യൂട്യൂബേഴ്സ് ചെറിയ രീതിയിൽ reaction ചെയ്ത് പോകുന്നു, അതും വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് reaction ചെയ്യുന്നത്. രേണു സുധിക്ക് ഇത് പ്രശ്നമില്ല. കാരണം രേണുവിനെ അറിയാം, രേണു ഇത്രത്തോളം വൈറലാകാനുള്ള ഒരു പ്രധാന കാരണം ഞങ്ങളെ പോലുള്ള കുറേയധികം യൂട്യൂബേഴ്സ് തന്നെയാണ്. പ്രത്യേകിച്ച് reaction വീഡിയോ ചെയ്യുന്ന കുറേയധികം ആൾക്കാരാണ് രേണുവിനെ ഇത്രത്തോളം ഒരു ഹൈപ്പിലേക്ക് എത്തിച്ചത്. എന്നിട്ട് രേണുവിന് ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. രേണു പറയുന്നുണ്ട് ആരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല, എൻ്റെ ദേഹത്ത് പറ്റുന്നില്ല എന്ന്. പക്ഷെ ഇത് കാണുന്ന കുറേ ഊളകളാണ് വന്നിട്ട് അങ്ങ് കമൻറ്റിട്ട് മെഴുകുന്നാണോ ഉണ്ടോ നിനക്കൊക്കെ? നീയൊക്കെ എന്തിനു വീഡിയോ കാണുന്നത്? രേണുസുധിയെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമാണെങ്കിൽ നീയൊക്കെ ഓരോ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ച് രേണുസുധി സൂപ്പറാണ്, രേണുവിനെ അങ്ങ് പൊക്കി പൊക്കി പറ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ ചാനലിൽ ഇനിയും രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടുക തന്നെ ചെയ്യും. ഏത് ഊളകളും വന്ന് കമൻ്റ് ഇട്ടാൽ എനിക്ക് പുല്ല പുല്ല്. കാരണം ഇതെൻ്റെ ഒരു ജോലിയാണ്. കുറേ ആൾക്കാർ പറയും നിനക്ക് വീട്ടിൽ പണിയൊന്നുമില്ലേ, നിനക്ക് വീട്ടിൽ ചോറും കറിയൊന്നും വെക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നു. ഞാൻ എൻ്റെ വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള സമയത്താണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ ഒരു വരുമാന മാർഗ്ഗമാണ്. അതുകൊണ്ട് എനിക്കിതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ രേണു സുധി എന്ന് പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ അവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ, എത്രയോ യൂട്യൂബേഴ്സ് രേണു സുധിയെ വെച്ച് കണ്ടന്റ് ആക്കി ലക്ഷങ്ങൾ വ്യൂസ് ഉണ്ടാക്കി അവരൊക്കെ പൈസ സമ്പാദിക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ഒന്നും പറയുന്നില്ല. ഇത് നമ്മൾ എന്തെങ്കിലും ഒരു രേണു സുധിയുടെ വീഡിയോ ഇട്ടോ കുറേ അന്തങ്ങൾ ഇങ്ങനെ വന്ന് ഒരു പണിയില്ലാതെ കുറേ തള്ളകളാണ്, കുറേ പെണ്ണുങ്ങളുണ്ട്, കുറേ അവന്മാരും ഉണ്ട്, വന്ന് അങ്ങോട്ട് കമൻ്റ് ഇട്ട് മെഴുകുവാണ്. നീയൊക്കെ എത്ര കമൻ്റ് ഇട്ടാലും എനിക്കൊരു മണ്ണാങ്കട്ടയില്ല, എനിക്ക് നല്ലതാ. കാരണം നീയൊക്കെ എന്നെ വീഡിയോ കാണുമല്ലോ, കണ്ടിട്ടാണല്ലോ കമൻ്റ് ഇടുന്ന. സന്തോഷം കാണണം കേട്ടോ. കമൻ്റ് ഇടാനാണെങ്കിലും വീഡിയോ ഒക്കെ കാണണം. കാരണം ഈ മന്ദബുദ്ധികൾക്ക് അറിയില്ലല്ലോ ഈ വീഡിയോ കാണുന്നത് കൊണ്ടാണ് നമുക്ക് റീച്ച് കിട്ടുന്നതെന്ന്. അതുകൊണ്ട് കാണണം. എല്ലാ കമൻ്റ് ഇടുന്ന, അതായത് രേണുസുധിയുടെ ഫാൻസുകാരായിട്ടുള്ള ഊളകളോടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ തന്നെ ഞാൻ പറയും. കുറേ അന്തങ്ങളുണ്ട് രേണുസുധിക്ക്. അയ്യോ, ആ ഒരു പെൺകുട്ടി എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നിനക്കൊക്കെ എന്താണ്, അവർ അവൾ അന്തസ്സായിട്ട് അഭിനയിച്ചല്ലേ ജീവിക്കുന്നേ. അവൾ അഭിനയിക്കുന്നതിന് ആർക്ക് ഇത്, അവൾ അഭിനയിക്കട്ടെ. പക്ഷെ അവളുടെ ചില പട്ടിഷോയ്ക്കും അവളുടെ ചില പ്രവൃത്തികളെയാണ് നമ്മളെ പോലുള്ളവർ വിമർശിക്കുന്നത്. അത് കണ്ടിട്ട് കണ്ണിക്കടിയുള്ള കുറേ എണ്ണങ്ങൾ രാവിലെ മുതൽ ഫോണുമായിട്ട് അങ്ങ് ഇരുന്ന് രേണുസുധിയുടെ വീഡിയോ കാണുകയും വേണം, എന്നിട്ട് അതിനൊക്കെ കമൻ്റ് ഇടുകയും വേണം. കുറേ ഊളകളല്ലാണ്ട് എന്ത് പറയാൻ. രേണുസുധി രേണുസുധി എന്ന് പറയുമ്പോൾ തേനും പാലും അങ്ങോട്ട് ഒഴുകുവാണ്. ഈ തേനും പാലും ഒഴുകുന്നവരൊന്ന് ചിന്തിച്ചാൽ മതി. ഒരു കിടപ്പാടം പോലും ഇല്ലാത്ത ഇവൾക്ക് അത്രയും നല്ലൊരു വീടും സ്ഥലവും എല്ലാം കൊടുത്ത, അതൊക്കെ വെച്ച് കൊടുത്ത, ലക്ഷക്കണക്കിന് രൂപ മുടക്കി ആ ഒരു വീടും സംഭവങ്ങളെല്ലാം വെച്ച് കൊടുത്ത ആൾക്കാരെയൊക്കെ ഇവൾ എന്തോരം വൃത്തികേടാ പറഞ്ഞേ. അത് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. എത്രയോ പാവങ്ങൾ ഒരു കിടക്കാൻ ഒരു കിടപ്പാടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന യൂട്യൂബ് യൂട്യൂബറായിട്ടുള്ള സുതിമോള്, അതായത് നമ്മുടെ അരൂരുള്ളതാണ്. അവർ മറ്റേ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ആ പരിപാടിയിൽ വന്നു. അവരുടെയൊക്കെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ ഒരു ഷെഡാണ്, അതോ മഴ പെയ്താൽ വെള്ളമൊക്കെ കയറുന്ന ഒരു ഷെഡ് മാത്രമാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ വേണം ഇതുപോലുള്ള സഹായം ചെയ്യുന്ന ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട്. അല്ലാതെ ഇവളെപ്പോലെ ഈ രേണുവിനെ പോലെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തം പിടിച്ച് നടക്കുന്ന അവൾക്കൊന്നും അല്ല വീട് വെച്ച് കൊടുക്കേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെച്ച് കൊടുത്തത് ആ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും അവിടെ ഇപ്പോൾ ആധി ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത് രേണുവും രേണുവിൻ്റെ ഫാമിലിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വെച്ച് കൊടുത്ത ആൾക്കാരെ തന്നെ എന്തോരം വൃത്തികേടുകളാണ് അവളും അവളുടെ തന്തപ്പടിയും വന്ന് പറഞ്ഞത്. അതിനെതിരെയൊക്കെയാണ് ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ വിമർശിച്ചത്. പക്ഷെ അതൊന്നും അല്ല, കുറേ എണ്ണങ്ങളുണ്ട്. അയ്യോ രേണുവിനെ പറഞ്ഞ അങ്ങ് കുരുപൊട്ടി ഒഴുകുന്ന കുറേ എണ്ണങ്ങൾ. അയ്യോ, അവരോടൊക്കെ എനിക്ക് പറയാനുള്ള, ഇനിയും രേണുസുധി വെച്ച് തന്നെ കണ്ടന്റ് ആക്കും, വ്യൂസ് ഉണ്ടാക്കും. നീയൊന്നും അല്ലല്ലോ പൈസ തരുന്നത്, യൂട്യൂബാ പൈസ തരുന്നത്. യൂട്യൂബാണ് നമ്മൾ യൂട്യൂബിലാണ് വീഡിയോ ഇടുന്നത്, യൂട്യൂബാണ് നമുക്ക് പൈസ തരുന്നത്, അല്ലാതെ ഈ കമൻ്റ് ഇടുന്ന ഒരു മൊണകളും അല്ല പൈസ തരുന്നത്. അപ്പോൾ ഇനിയും കാണണം കേട്ടോ, രേണുവിൻ്റെ വീഡിയോ ഇടുമ്പോൾ കണ്ട് കാണണം, കമൻ്റ് ഇടണം. കമൻറ്റിന് നല്ല മറുപടി തന്നെ ഞാൻ തരും.